സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രണ്ട് ദിവസത്തെ ലിറ്റിൽ കൈറ്റ്സ് ജില്ലാ സഹവാസ ക്യാമ്പ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. വിവര സാങ്കേതിക രംഗത്തെ പുത്തൻ പ്രവണതകൾ മനസ്സിലാക്കാനും പുതിയ കാലത്തെ ജീവിത പരിസരങ്ങളിൽ അവ ഉപയോഗപ്പെടുത്താനുമുള്ള അറിവും ശേഷിയും വിനിമയം ചെയ്യപ്പെടുന്നതായിരിക്കും ക്യാമ്പ്. മലപ്പുറം ജില്ലയിലെ പതിനേഴ് ഉപജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയാറ് കുട്ടികളാണ് ജില്ലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ബ്ലെൻഡർ ഉപയോഗപ്പെടുത്തിയുള്ള ത്രിമാന ആനിമേഷൻ നിർമ്മാണം, നിർമ്മിത ബുദ്ധിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സും ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയുള്ള പ്രോഗ്രാമിംഗും I O T ഉപകരണ നിർമ്മാണവുമാണ് ഈ വർഷത്തെ ജില്ലാ ക്യാമ്പിലെ പ്രത്യേകതകൾ. ക്യാമ്പിൽ കൈറ്റ് സിഇഒ കെ അൻവർ സാദത്ത് ഓൺലൈനായി ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ ജില്ലകളിലെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങളും പങ്കുവച്ചു. തുവ്വൂർ ജി എച്ച് എസ് എസിലെ P T A president P Abdul Majeed, vice principal K V Shoukath Ali, KITE ജില്ലാ കോർഡിനേറ്റർ ടി കെ അബ്ദുൾ റഷീദ്, മാസ്റ്റർ ട്രെയിനർമാരായ വി വി മഹേഷ്, വി പ്രവീൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.